മുൻ ബിഗ് ബോസ് താരം നിമിഷയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. നിമിഷ തന്റെ ഇപ്പോഴത്തെ വർക്കിന്റെ ഭാഗമായി ദുബായിലാണുള്ളത്. അവിടുത്തെ ഓരോരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് നിമിഷ എത്താറുണ്ട്. ഇപ്പോഴിതാ ദുബായിലും അറബി രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരു വർഷം ലഭിക്കേണ്ട മഴ ഒന്നിച്ച് ഒരു ദിവസം കിട്ടി ആകെ വെള്ളപ്പൊക്കത്തിലാണ്. അവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ നിമിഷ തന്റെ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തത്. തന്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് വളരെയധികം ക്യൂരിയസ് ആയിരിക്കുന്ന നിമിഷയുടെ ഫോട്ടോയാണ് ഇതിനോടകം പങ്കുവെച്ചുകൊണ്ടെത്തിയത്. കൂടാതെ അതോടൊപ്പം തന്നെ നിമിഷ താമസിക്കുന്ന ഏരിയയിലുള്ള ഇപ്പോഴത്തെ അവസ്ഥയും നിമിഷ ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്നും ഇതൊരു മിസ്റ്റേക്ക് ആയി പോയി എന്നും എനിക്കെന്റെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് കരയുകയാണ് നിമിഷ ലൈവിൽ. ഇതെല്ലാം കണ്ടിട്ട് പേടിയാകുന്നുണ്ട് എന്നും ഇതിനോടകം താരം വ്യക്തമാക്കി.